കുഞ്ഞുവാവ എന്ത് അയ്യേ അയ്യേ. മോട്ടോർ വർക്ക് ചെയ്യുന്ന പോലെ ഡ്രു ഡ്രു. എൻ്റെ പൊന്നെന്തിയേ പുഷപ്പെടുക്കുവാണോ? ഏ ചേച്ചിയുടെ പൊന്നെന്തിയേ കുഞ്ഞുവാവ എന്ത് അയ്യേ അയ്യേ അയ്യേ. സുന്ദരി പെണ്ണായി, സുന്ദരി ബാബ. ആ പൊന്നായത്. ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഡോറാബുജിനൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ല കാറ്റും അടിക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. അത് കാരണം ബുദ്ധിമുട്ടൊന്നുമില്ല. ചൂടൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കോഴികളൊക്കെ ഉണ്ടെങ്കിലും അതുങ്ങൾ വെള്ളം കുടിക്കാനൊക്കെ അവിടെയൊക്കെ പോയിരിപ്പുണ്ട്. സൂപ്പർ എന്ത് ചെയ്യണമെന്തോ വരാറായില്ല. അവനൊരു നാല് മണി ഒക്കെ ആകുമ്പോഴാണ് എത്തുന്നത്. ഉള്ളിടയ്ക്ക് മൂന്ന് മണിക്ക് എത്തുമായിരുന്നു, ഇപ്പം നാല് മണിക്ക് എത്തുന്നത്. കാണുന്നില്ല. ഏ സുന്ദരി, അയ്യോ ഏടി പെണ്ണും പിള്ളേ, എൻ്റെ വടി നിനക്ക്. നിന്നെ ഞാൻ നോക്കിയതേ ഉള്ളൂ, നീ എന്ത് ചെയ്യേ എന്ത് ചെയ്യുന്ന്. ഞാൻ വെച്ച് നാല് മണിക്കേ വരത്തുള്ളൂ. എന്തൊരു പെണ്ണായി പെണ്ണ്. ഏടി സുന്ദരി, സൂപ്പർ പെണ്ണെ, ഒരു സൂപ്പർ പെണ്ണെ. എന്തുവാ? ഏ മോട്ടോർ വർക്ക് ചെയ്യുന്ന പോലെ ഡ്രു ഡ്രു കൊണ്ടിരിക്കുന്നവൻ. കൊച്ചെടുക്കോ? ആ കിടക്ക അവിടെ. സുന്ദരനാ.